തൃശൂർ അതിരൂപതയിലെ ദർശനസഭ സമൂഹത്തിൻ്റെ 14-ാമത് സംഗമവും പൊതുസമ്മേളനവും മാർച്ച് 30-ന് വടക്കാഞ്ചേരി സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിൽ വെച്ച് നടക്കും. അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് സംഗമത്തിൻ്റെ പതാക ഉയർത്തും. തുടർന്ന് വിശുദ്ധ ബലി അർപ്പിക്കും. ദിവ്യബലിക്ക് ശേഷം ദൈവാലയം ചുറ്റി പ്രദക്ഷിണവും ഉണ്ടാകും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞർ ജോസ് കോനിക്കര ഉദ്ഘാടനം ചെയ്യും. വർഗീസ് തെക്കേത്തല സ്വാഗതം ആശംസിക്കും. തൃശൂർ അതിരൂപത ദർശന സമൂഹം ഡയറക്ടർ ഫാദർ പോൾസൺ പാലത്തിങ്കൽ മുഖ്യപ്രഭാഷണം നടത്തും. 100 വർഷം പൂർത്തീകരിച്ച ഇടവകകളെ ചടങ്ങിൽ വെച്ച് പ്രത്യേകം ആദരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ഇടവക വികാരി റവറന്റ് ഫാദർ വർഗീസ് തരകൻ, വർഗീസ് തെക്കേത്തല, വിൻസെന്റ് CC, Johnny Thaikkattil, Henry ലൂക്കോസ് എന്നിവർ പങ്കെടുത്തു.